അസ്സലാമു അലൈക്കും. ഒരുപാട് ലെയറോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള നല്ലൊരു അടിപൊളി റൊട്ടിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ഒപ്പം ഒന്ന് നല്ലൊരു അടിപൊളി കോംബോ ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചിക്കന്റെ ലിവർ വെച്ചിട്ടുള്ള റോസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മളിവിടെ 2 കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ 1 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ എടുക്കണ കപ്പൊക്കെ അളവ് കൃത്യമായിരിക്കണം, എന്നാലേ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 2 കപ്പ് ചോറുക്ക് 4 കപ്പ് മൈദാമാവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഇച്ചിരി ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ മൈദാമാവിന്റെ പകരം ഗോതമ്പ് പൊടിയിലും ചെയ്യട്ടോ, ഒന്നുകൂടിയും ടേസ്റ്റായിട്ടും സോഫ്റ്റായിട്ടും എനിക്ക് തോന്നിയത് മൈദാമാവിൽ ചെയ്യുമ്പോഴാണ്. അങ്ങനെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചോറിന്ന് കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ചോറ് അരച്ചെടുക്കണം കേട്ടോ. ഏത് ചോറ് വെച്ചിട്ട് ചെയ്താലും നമുക്കിതാ ഇതുപോലെ നല്ല ലെയറോട് കൂടിയിട്ടുള്ള നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഈ ഒരു റൊട്ടി ഉണ്ടാക്കിയെടുക്കാം. പൊറാട്ടയൊക്കെ തിന്നാൻ കൊതിയാവുന്ന സമയങ്ങളിൽ വീട്ടിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ 2 വീഡിയോ ഞാൻ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പല റൊട്ടികളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തു. ഒരുപാട് പേര് പറഞ്ഞു ഒരുപാട് സമയം വേണം കേട്ടോ. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റൊട്ടി തന്നെയാണ് ഇത് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാനിതാ ഏകദേശം ആ ഒരു 2 കപ്പ് ചോറ് അരച്ചതും മുഴുവനായിട്ട് 4 കപ്പ് മൈദയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മുടെ ആ ചോറിന്റെ ആ ഒരു ഇതൊക്കെ ഇതിൽ നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തേക്കും എത്തിക്കിട്ടട്ടെ. എന്നിട്ട് കൈ നമ്മൾ നല്ല രീതിയിൽ തന്നെ കഴുകി കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ അതേ രീതിയിൽ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളം ചേർക്കേണ്ട ഒരാവശ്യം ഇതിലേക്ക് വരുന്നില്ല. ഇനിയിപ്പോൾ അത്രയും ടൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം കൈ ഒന്ന് നനച്ച് മാത്രം പച്ചവെള്ളം ഉപയോഗിക്കുക. ചോറ് തന്നെ ഒരു 2 കപ്പ് ചോറ് 4 കപ്പ് മൈദയ്ക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. ഏതരി വെച്ചിട്ട് ചോറ് വെച്ചാലും അതന്നെ മാത്രം മതി. അപ്പം നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിന്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ചോറ് വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി റൊട്ടിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മുടെ മക്കളൊക്കെ വീട്ടിലുള്ള സമയമാണ്. എന്തെങ്കിലും വെറൈറ്റി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. മൈദ അത്ര ഹെൽത്തി ഒന്നുമല്ല, എന്നാലും പൊറാട്ടയൊക്കെ തിന്നാൻ കൊതിയുള്ള ടൈമിൽ ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൊറാട്ടയ്ക്കൊക്കെ ദിവസം പ്രതി വില കൂടിക്കൂടി വരികയാണല്ലേ. അങ്ങനെ നമ്മുടെ ഈ ഒരു മാവ് ഞാനിതാ ഇതുപോലെ വലിച്ച് കുഴക്കുകയാണ് കേട്ടോ. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയ ശേഷം ദാ ഒരു ഇത്തിരി എണ്ണയൊക്കെ തൂവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതുപോലെ വലിച്ച് വലിച്ച് കുഴക്കാനായിട്ട്. കുഴക്കണ സമയത്ത് കൈമലൊക്കെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കും, ചോറല്ലേ, അതൊന്നും കാര്യമാക്കണ്ട.
നല്ലോണം തന്നെ ഒന്നും നോക്കണ്ട, നല്ലോണം കുഴച്ചെടുക്കുക എന്ന് കരുതിയിട്ട് സാധാരണ മൈദാമാവ് പൊറാട്ട ഉണ്ടാക്കണ കുറേ സമയം കുഴച്ചെടുക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ ഈ ഒരു റൊട്ടിക്കില്ല കേട്ടോ എന്ന് കരുതിയിട്ട് സോഫ്റ്റിന് ഒട്ടും കുറവില്ല. അങ്ങനെ അതാ മാവ് ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചോറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതാ കണ്ടല്ലോ, അതിപ്പോൾ ഞാൻ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒരു ഇതുപോലെ ഒരു ബോളാക്കിയിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഇത് ഇവിടെ നിന്ന് കിടക്കട്ടെ. അത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഓയിൽ മുകളിലൊക്കെ തേച്ചിട്ട് നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ അതിലേക്കുള്ളൊരു ചെറിയൊരു കൂട്ട് നമുക്ക് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 4 ടീസ്പൂൺ മൈദാമാവിൽ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി നല്ല രീതിയിൽ മിക്സാക്കി എടുത്തതാണ് ഇത് കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സാക്കി വെക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിക്കണ് നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒന്നുകൂടി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടല്ലോ. ഇനി ഇത് നമുക്കൊന്ന് ഉരുളകളായിട്ട് എടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് കുഴച്ച് വെക്കുമ്പോൾ ആ ഒരു കുഴന്നെ മാത്രം മതി, ബാക്കി ഇനി കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ചോറാണല്ലോ, ഒരുപാട് കുഴക്കണ്ട. കണ്ടല്ലോ, ഞാൻ കൈകൊണ്ട് വലിക്കുമ്പോൾ കണ്ട പൂരിനെ ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടിക്കണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. ഏതായാലും നമ്മളിതാ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ട് ഇതാ നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് പിടിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് കത്തി വെച്ചിട്ട് ഓരോരോ സൈഡുകളായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, ഇത് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഓരോ ബോൾസ് അത്യാവശ്യം വലിയ വലിയ റൊട്ടിയാണ് കേട്ടോ ഞാനെന്ന് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റി വെക്കണത്. വലിയ റൊട്ടിയാകുമ്പോൾ പരിപാടി പെട്ടെന്ന് കഴിയും ചെയ്യും, ഒരാൾക്ക് ഒരെണ്ണം മതിയാകും. അപ്പോൾ അതാ ഇനി നമ്മൾ ഓരോന്നോരോന്ന് കയ്യിലിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊറാട്ടയൊക്കെ തിന്നാൻ പൂതിയുള്ള ആൾക്കാരെ ഇതാ ഇതുപോലെ ഉണ്ടാക്കിക്കോളി കേട്ടോ. നല്ല ലെയറും ഉണ്ടാവും, ഒപ്പം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും പൊറാട്ടയിലൊക്കെ ഒരുപാട് നെയ്യും എണ്ണയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് കുറഞ്ഞ എണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇനി നമുക്കിതാ ഒരു ഓരോന്നോരോന്ന് വെച്ചിട്ട് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഓരോന്നോരോന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പറ്റ കനം കുറച്ചല്ല, അത്യാവശ്യം കട്ടി തന്നെയാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദാമാവിൻ്റെയും സൺഫ്ലവർ ഓയിലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, ഒരു ബ്രഷ് എടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചായയൊക്കെ കുടിക്കണ ഒരു ഗ്ലാസ് ഉണ്ടാവും, ആ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ഈ റൊട്ടിൻ്റെ ഒരു ലെയറുകളാണ് കേട്ടോ ഇതൊക്കെ.
നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സൊക്കെ എടുത്ത് മാറ്റാം. ഇനി നമ്മൾ ഇത് ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതൊക്കെ ആ ലെയറൊക്കെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇത് ചുട്ട് വെന്ത് വന്നിട്ട് നമ്മൾ പൊറാട്ട അടിക്കണ മാതിരി അടിച്ചാൽ ഈ ലെയറൊക്കെ അതുപോലെ വരും കേട്ടോ. അതുപോലെ തന്നെ ഈ റൊട്ടി നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. എന്നിട്ട് ഇതാ കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കണ സമയത്ത് ഇത് വേറിട്ട് പോരുന്നില്ല കേട്ടോ, ആരും ടെൻഷനൊന്നും ആവണ്ട. ഇതാ കനം കുറച്ചല്ല കേട്ടോ, കുറഞ്ഞൊരു കട്ടി തന്നെയാണ് ഇത് നമ്മളൊന്ന് പരത്തിയെടുക്കേണ്ടത്. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ, ചിലപ്പോൾ റൗണ്ട് ഷേപ്പൊന്നും കിട്ടിയെന്ന് വരില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ചുട്ട് വരുമ്പോൾ ഒക്കെ റെഡി ആയിട്ട് തന്നെ വരും. ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ, കട്ടി തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാനിത് അവിടെ ഓരോന്നോരോന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. അത്യാവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ പരത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചോറല്ലേ. അതുപോലെ തന്നെ ഞാൻ എല്ലാതും ഇതുപോലെ നമ്മുടെ ഈ ഒരു സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ മൈദാമാവിൻ്റെ മിക്സൊക്കെ തേച്ച് കൊടുത്തിട്ട് ഗ്ലാസ് വെച്ച് കട്ട് ചെയ്ത ശേഷം മടക്കിയെടുക്കുക, കയ്യിലിട്ട് ഉരുട്ടുക, പരത്തുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. അതുപോലെ തന്നെ മെനക്കെട്ടൊരു പണിയൊന്നും ആയിട്ട് നിങ്ങൾക്ക് തോന്നൂല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ഇതൊന്നും വലിയ പണിയായിട്ട് തോന്നരുത് കേട്ടോ. ഇതൊക്കെ വലിയ ഇടങ്ങാറാണല്ലോ എന്ന് കാണുമ്പോൾ തോന്നുന്നവർക്ക് എല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള പണികളായിരിക്കും. ഇത് വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ റൊട്ടി നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തണേ. അങ്ങനെ ദാ ഞാൻ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. അത്യാവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് തന്നെ വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ പരത്തുന്ന പരിപാടി കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതണേ. ഇനിയിപ്പോൾ നമ്മൾ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ദാ ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. കുറഞ്ഞൊരു കട്ടി തന്നെയാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അതുപോലെ എടുത്തൊന്ന് പരത്തി വെക്കുകയാണ്. അപ്പോൾ എല്ലാം നമ്മളിതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറാണ് ഒരുപാട് സമയം അട്ടിയട്ടിക്ക് ഇങ്ങനെ ഇട്ടാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തേച്ചിട്ട് അതിന് മുകളിലായിട്ട് ഇതാ നമ്മൾ ഓരോരോ റൊട്ടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് പൊള്ളച്ച് വരുന്നവരെ ഒന്ന് വേവിക്കട്ടോ. പെട്ടെന്ന് തന്നെ പൊള്ളച്ചൊക്കെ വരും. അപ്പോൾ അതിന് മുകളിലായിട്ട് ഇതുപോലെ കുറച്ചൊരു ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും.
ഇത് ഈ ഒരു സമയത്ത് ലെയർ തെളിഞ്ഞ് വരില്ല. ഇത് നമ്മൾ ചൂടോട് കൂടിയിട്ട് പൊറാട്ട അടിക്കണ പോലെ അടിക്കുമ്പോഴാണ് ഈ ലെയറൊക്കെ പുറത്തേക്ക് വരിക കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല രീതിയിൽ പൊള്ളച്ച് വന്നില്ലെങ്കിലും അത്യാവശ്യം ഉഷാറോടെ തന്നെ ഉൾഭാഗമൊക്കെ വെന്ത് ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് സമയം ഈ ഒരു ചട്ടിയിലിട്ടിട്ട് തിരിച്ചിടുക മറിച്ചിടുക അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇത് മൈദമാവല്ലേ, വെന്തിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ഈ റൊട്ടിയുടെ എന്താ വെച്ചാൽ നല്ല ഡ്രൈ ആയി ഉണങ്ങിപ്പോവും. പിന്നെ നല്ല കല്ല് പോലെയായിരിക്കും, സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ അതാ ഞാൻ ചുട്ടെടുത്തത് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ പൊറാട്ടയൊക്കെ അടിച്ചെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞിക്കെട്ട് പോലെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഉണ്ടല്ലോ, അതിന് ലെയറൊക്കെ അതാ വിട്ട് വിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് കരുതണേ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത്തിരി എണ്ണ തൂവി കൊടുക്കുക, ഓരോരോ റൊട്ടി ഇട്ട് കൊടുക്കുക, തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ അതാ എല്ലാ റൊട്ടികളും നമ്മളിവിടെ ചുട്ടെടുത്തു. ചുട്ടെടുത്ത എല്ലാ റൊട്ടികളും ഞാനിതാ ഇതുപോലെ നമ്മൾ പൊറാട്ടയൊക്കെ അടിക്കുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണേ. ഇതിലേക്ക് എല്ലാം നല്ല അടിപൊളി കോമ്പോ, ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും നമ്മൾ ഗ്രീൻ പീസിൻ്റെ തേങ്ങാപ്പാലൊഴിച്ചുള്ളൊരു കുറുകിയ രൂപത്തിലുള്ള കറിയാണെങ്കിലും ഒക്കെ അടിപൊളി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് കുറച്ച് ചിക്കൻ്റെ ലിവറും നമ്മളിവിടെ മലപ്പുറം ഭാഷയിൽ പാർട്സ് എന്നൊക്കെ പറയും, അതൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ലെയറൊക്കെ അതാ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇത് കാണുന്നുണ്ട് എന്ന് കരുതുന്നു. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. ചോറൊന്നും വെച്ചിട്ട് ഇതുപോലെ സ്വപ്നത്തിൽ പോലും നമുക്ക് പൊറാട്ടയാണെങ്കിലും ഇത്ര സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളി റൊട്ടി നമുക്ക് വീട്ടിൽ നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടത്തോടെ കഴിക്കാനും പറ്റും കേട്ടോ. കണ്ടല്ലോ, പിന്നെ മൈദമാവാണ് എന്നൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. പൊറാട്ട കഴിക്കാത്തവരാരാ ഉള്ളതല്ലേ? പൊറാട്ടയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പുറത്ത് പോയി കഴിക്കുമ്പോൾ അതിൻ്റെ ദോഷങ്ങളൊന്നും ആരും അറിയില്ല. നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുമ്പോൾ മൈദമാവ് കേടാന്നൊക്കെ പറയും. പുറത്ത് പോയാൽ നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമ്മൾ വാങ്ങി കഴിക്കുകയും ചെയ്യും. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ ഒരു സോഫ്റ്റ് ഇത് ഞാൻ കയ്യിൽ വെച്ച് മടക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തൂവാല പോലെ അത്രയും സോഫ്റ്റാണ് കേട്ടോ. നല്ല പഞ്ഞി തൊട്ടിട്ട് തന്നെ ഒക്കെ നല്ല പഞ്ഞിക്കെട്ട് പോലെ നിൽക്കുന്നുണ്ട്. എല്ലാതും അങ്ങനെ നമുക്ക് നല്ല ഉഷാറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് പെട്ടെന്ന് ഇതിന് പറ്റിയ ഒരു അടിപൊളി റോസ്റ്റ് ഉണ്ടാക്കില്ല. അപ്പോൾ ഇതാ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള നമ്മുടെ ചിക്കൻ്റെ പാർട്സൊക്കെ ഞാൻ വെച്ച് വെച്ചു. അതുപോലെ തന്നെ ഇത്തിരി സുർക്കയൊക്കെ ഇട്ട് നല്ലോണം കൈ വെച്ച് തിരുമ്പി ക്ലീനാക്കി ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് ഈ ഒരു ചിക്കൻ്റെ പാർട്സും ലിവറൊന്നും വലിയൊരു ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമില്ലാത്തൊരു വല്ല ചിക്കൻ കറിയോ മീൻ കറിയോ മുട്ടക്കറിയൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പൊറാട്ട ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ദാ നമ്മൾ എല്ലായിടത്തും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ ലിവറൊക്കെ ക്ലീൻ ചെയ്ത ഈ ലിവറൊക്കെ ദാ നേരെ ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ ഇത് ഗ്യാസിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ലിവറിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ നമ്മുടെ ഈ ലിവറും പാർട്സൊക്കെ ഉഷാറായിട്ട് തന്നെ വെന്തും കിട്ടും. വെള്ളം ഒഴിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. തീ കുറച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് വെന്തും കിട്ടും. ഞാൻ ഏതായാലും ഗ്യാസൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നേരെ ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ തിളച്ച് വെന്ത് വരട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വീണ്ടും ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിന്ന് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. റോസ്റ്റ് ഉണ്ടാക്കണോണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആകെ കൊളാക്കി എടുക്കല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചിക്കൻ പാർട്സിൽ തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി നായിക്കിട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിക്കൊരു ഈ റോസ്റ്റിക്ക് വേണ്ടിയത് 1 കിലോനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോനിക്ക് അത്യാവശ്യം വലിയ 2 വല്യുള്ളി. വല്യുള്ളി ഇതാ ഇതുപോലെ പറ്റ കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ റോസ്റ്റിലൊക്കെ വെള്ളം അല്ല നമ്മളെ ചിക്കൻ്റെ പാർട്സിലൊക്കെ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ വറ്റി ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഒരു പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കണം, അപ്പോഴാണ് ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ നമുക്ക്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നിങ്ങൾക്ക് പെരുംജീരകവും കറിവേപ്പിൻ്റെ ഇട്ട് പൊട്ടിച്ചെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. ഞാനിവിടെ 2 വല്യുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും 4 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വാടി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ റോസ്റ്റ് ഒന്നുകൂടി ടേസ്റ്റ് ആവുന്നത്. ഈ ഒരു സമയത്ത് 2 ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് പേസ്റ്റാക്കി എടുത്ത കേട്ടോ. രണ്ടും ഓരോ ടീസ്പൂൺ വെച്ച് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ച വാസനയൊക്കെ മാറുന്നതോടുകൂടി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടി. ഇതിലിപ്പോൾ മെയിനായിട്ട് നമ്മൾ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അപ്പോൾ കാശ്മീരിൻ്റെ മുളക് പൊടി എരിവുണ്ടാവില്ല, അത്യാവശ്യം കളറും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഈ റോസ്റ്റ് വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടികൾ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. ഡ്രൈ ആയി കിട്ടണോട് സമയം കൂടി നമുക്കൊരു കുഞ്ഞ് തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് റെഡിയാക്കി കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മുടെ ഈ ഒരു മസാലയും അതുപോലെ തന്നെ ആ ഒരു ചിക്കൻ്റെ പാർട്സൊക്കെ മസാലയ്ക്ക് നല്ല രീതിയിൽ പിടിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഗ്രേവി നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പാർട്സ് ഉണ്ടല്ലോ, വേവിച്ച് വെച്ച പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ പാർട്സ് വേവിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞ് ആകെ കൊളാവൂലേ. അപ്പോൾ ഇതുപോലെ വേവിക്കാൻ നോക്കട്ടെ. ഇങ്ങനെ വേവിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് സമയം കുറഞ്ഞ തീയിലൊന്ന് അടച്ച് വെക്കുക. റോസ്റ്റാണ്. ഒരുപാട് സമയം ഇങ്ങോട്ട് അടച്ച് വെച്ചാൽ പറ്റ അങ്ങോട്ട് ഉണങ്ങിപ്പോവും. അപ്പോൾ കുറഞ്ഞ രീതിയിലൊരു കായം വേണം, അങ്ങനെ ഒരു ചെറിയൊരു ഗ്രേവി വേണം. അപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. ഈ ഒരു ടൈമിൽ 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിനൊരു 5-6 മിനിറ്റ് കുറഞ്ഞ തീയിലൊന്ന് കിടക്കട്ടെ. നമ്മുടെ ഈ ലിവറും മസാലക്കൂട്ടും എല്ലാം നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ അതാ എണ്ണയൊക്കെ മുകളിൽ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സൂപ്പർ സ്മെല്ലും വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും ആ ഒരു മല്ലിച്ചപ്പിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ ഈ ഒരു ഇതിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിട്ടും. അപ്പോൾ അതാ നമ്മളെ അടിപൊളി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, സൂപ്പർ നല്ല സ്മെല്ല് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലിപ്പോൾ മെയിനായിട്ട് നമ്മൾ കുരുമുളകിൻ്റെ പൊടി തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ സൂപ്പർ റൊട്ടിയും അതുപോലെ തന്നെ ഓ എന്തോ ഒരു പഞ്ഞി തൊട്ടിട്ട് തന്നെ കയ്യിൽ വലിഞ്ഞു പോരുകയാണ് കേട്ടോ. അത്ര പഞ്ഞിയാണ്. ഇത് ചോറ് വെച്ച് ചെയ്യണോണ്ടാണ് ഇത്രയും സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ചോറ് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് മൈദയൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക്, അത് ഗുണമായാലും ദോഷമായാലും ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഈ ഒരു ചിക്കൻ്റെ പാർട്സ് കൊണ്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കുക. ഒപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു.